2. എരിയുന്ന വയറുകൾ ഒരു കയ്യിൽ അരി തേടുമ്പോൾ. വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലെത്തുമ്പോഴേക്കും വയറ് വിശപ്പിന്റെ കാഠിന്യം കാരണം എരിപൊരി കൊള്ളുന്നുണ്ടായിരിക്കും. വീട്ടിലെത്തിയാലും ചായക്ക് കടിയോ ഊണോ മറ്റെന്തെങ്കിലുമോ വീട്ടിലില്ലെന്ന് നന്നായി അറിയാം. എന്നാലും വിശപ്പ് അനിയന്ത്രിതമാവുമ്പോൾ ഉമ്മയുടെ അടുത്ത് ചെന്ന് പതുക്കെ പറയും, ഉമ്മാ, ഒരു കയ്യിലരി അപ്പുറത്ത് വീട്ടിൽ നിന്നെങ്കിലും വാങ്ങിക്കൊണ്ടോരി, നമ്മളുടെ അടുത്തുണ്ടാവുമ്പോൾ തിരിച്ചു കൊടുക്കാം. എന്റെ ദൈന്യതയും അത് കാണാനുള്ള ഉമ്മയുടെ പ്രയാസവും കാരണമായി അധികമൊന്നും ആലോചിക്കാതെ അരി വാങ്ങിക്കൊണ്ടുവരും. അത് വറുത്ത് മധുരമില്ലാത്ത കട്ടൻ ചായയിലിട്ട് ഞങ്ങൾക്ക് തരും. ഞങ്ങളത് സന്തോഷത്തോടെ കഴിക്കും. കാലപ്രവാഹത്തിൽ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ കൊടിയ ദാരിദ്ര്യത്തിന് ഇത്തിരിയൊക്കെ അറുതിയായി. ഞാനും അനുജനും ജോലിക്ക് പോയി വീട്ടിലേക്ക് അത്യാവശ്യമായ അരിയും സാധനങ്ങളും കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ പട്ടിണിയില്ലാതെ സ്വൈര്യമായി കഴിയുമ്പോഴും ഉമ്മ ഓർമ്മപ്പെടുത്തും, എന്റെ ബഷീറിന് ഒരു കയ്യിലരി കിട്ടിയാൽ മതിയെന്ന് ബാപ്പ പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ടോ അനക്ക്? കുട്ടിക്കാലത്തെ ഒരു അനുഭവം ഉമ്മ പറഞ്ഞത് ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നു. ബീഡിത്തെരപ്പ് ജോലി കഴിഞ്ഞ് കിട്ടിയ കൂലിക്ക് സാധനങ്ങൾ വാങ്ങി ഉപ്പ വീട്ടിലെത്താൻ വൈകി. ഉപ്പ അരി വാങ്ങി വരുമെന്ന പ്രതീക്ഷയോടെ ഉമ്മ വെള്ളം തിളപ്പിക്കാൻ തുടങ്ങി. ഉപ്പയുടെ വരവും വെന്ത ചോറും കാത്തിരുന്ന് ഞങ്ങൾ ഉറങ്ങിപ്പോയി. തിളച്ച വെള്ളം തണുത്താറി. അപ്പോഴാണ് ഉമ്മയുടെ സഹോദരിയും ഭർത്താവും വീട്ടിലെത്തുന്നത്. തളർന്നുറങ്ങിയ ഞങ്ങളെയും തണുത്താറിയ വെള്ളവും കണ്ട് ഇളയുമ്മയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. അപ്പോൾ തന്നെ എളാപ്പയെ കടയിലേക്കയച്ച് അരിയും മറ്റു സാധനങ്ങളും എത്തിച്ച് ഉമ്മയെ സമാധാനിപ്പിച്ചു. ഇത്തരം നല്ല ഓർമ്മകൾ ബാക്കിയാക്കി അവർ രണ്ടുപേരും മണ്ണോട് ചേർന്നു. നാഥാ, നീ അവരുടെ കബറിടം വിശാലമാക്കണമേ. ഭൂമിയിലെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് പരലോകത്ത് മഹത്തായ പ്രതിഫലം നൽകണമേ. ആമീൻ. ഒരിക്കൽ ഉപ്പ അരിയുമായി എത്തുന്നതിനു മുമ്പ് ഇഷ കഴിഞ്ഞ ഉടനെ ഉമ്മ അയൽവാസി ആയിഷുമാത്തയുടെ വീട്ടിലെത്തി. ഒരു നാഴി അരി വായ്പ വാങ്ങി വരുന്നതിനിടെ കയ്യിലെ മണ്ണെണ്ണ വിളക്ക് കെട്ടു. ഇരുട്ടിൽ ഉമ്മ മതിലിൽ ചെന്ന് മുട്ടി. ഉമ്മയുടെ കരച്ചിൽ കേട്ട ആയിഷുമാത്ത ഓലച്ചൂട്ട് കത്തിച്ച് ഉമ്മയെ വീട്ടിലെത്തിച്ചു. ഉമ്മാക്ക് കരൾ പിളർക്കുന്ന നിരവധി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെയും ഞങ്ങളോട് പറഞ്ഞ് കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ ദുരിതങ്ങളകറ്റാൻ സാധ്യമായതൊക്കെ ചെയ്യണമെന്ന് ഉപദേശിച്ചുകൊണ്ടിരുന്നു. മറ്റുള്ളവരുടെ സഹായത്തോടെയെങ്കിലും അത് സാധിപ്പിച്ചു കൊടുക്കാൻ അള്ളാഹുവോട് ഉമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹുവിന് സ്തുതി. ഉമ്മയുടെ പ്രാർത്ഥന നാഥൻ സ്വീകരിച്ച് ഉത്തരം നൽകിയതുപോലെ സ്വന്തമായി കാര്യമായൊന്നും കൊടുക്കാനായില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ശേഖരിച്ച് പ്രയാസപ്പെടുന്നവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു കൂട്ടായ്മയിൽ സജീവമായി നിലകൊള്ളാൻ കഴിയുന്നു. അതിൽ പങ്കാളികളാവുന്നവർക്കെല്ലാം പ്രപഞ്ചനാഥൻ ഇരുലോകത്തും സൗഭാഗ്യം നൽകട്ടെ. വല്ലവനും ഒരു ശിപാർശ ചെയ്താൽ ആ നന്മയിൽ ഒരു പങ്ക് അവനുണ്ടായിരിക്കും. വിശുദ്ധ ഖുർആൻ അധ്യായം 4 സൂക്തം 85.
അഗതിക്ക് അന്നം നൽകാൻ പ്രേരിപ്പിക്കാത്തവൻ മതത്തെ കളവാക്കുന്നവനാണ് എന്നാണല്ലോ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. നിരാലംബരായ അഗതികൾക്ക് അന്നം നൽകാനായി ബിസ്മിയുടെ അങ്കണത്തിൽ അരിയും പലവ്യഞ്ജനങ്ങളും നിറച്ച കിറ്റുകൾ കാണുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കാതിരിക്കാൻ സാധ്യമല്ല. അള്ളാഹുവിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ച് അതവിടെ എത്തിച്ച ഉദാരമതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കാനും കഴിയില്ല. വയറിന്റെ വിശപ്പൊരു വലിയ പ്രശ്നം തന്നെയാണെന്ന് ബിസ്മിയുടെ തുടക്കം മുതൽ ഇന്നോളം മുമ്പിലെത്തുന്നവരുടെ മുഖം വിളിച്ചറിയിക്കാറുണ്ട്. എത്തുന്നവരുടെ മുഖമേ മാറാറുള്ളൂ, ഭാവത്തിന് മാറ്റമില്ല. വിശപ്പിന്റെ വേവറിഞ്ഞ കുട്ടിക്കാലവും ബാല്യവും നൽകിയ നാഥന് സ്തുതി. ആ അനുഭവമാണല്ലോ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കരുത്തേകിയത്. ഇതിൽ പങ്കാളികളാകുന്നവരെയെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നീ അള്ളാഹുവോട് നന്ദി കാണിക്കുക. ആർ നന്ദി കാണിച്ചാലും തന്റെ ഗുണത്തിനായി തന്നെയാണ് അവൻ നന്ദി കാണിക്കുന്നത്. വല്ലവനും നന്ദികേട് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു പരാശ്രയമുക്തനും സ്തുത്യർഹനുമാകുന്നു. വിശുദ്ധ ഖുർആൻ അധ്യായം 31 സൂക്തം 12.